ഒരു രാജ്യത്തെ വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
ഒരു രാജ്യത്തെ വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
ആ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ഓരോ പൗരനും അവരുടേതായ
ആ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ഓരോ പൗരനും അവരുടേതായ
ഭാഗധേയം പൂർണ്ണമായി നിർവഹിക്കൽ അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
ഭാഗധേയം പൂർണ്ണമായി നിർവഹിക്കൽ അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
പ്രത്യേകിച്ച് ഈ മഹത്തായ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാടുകളിലെ വാർഡുകളിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
പ്രത്യേകിച്ച് ഈ മഹത്തായ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാടുകളിലെ വാർഡുകളിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
അതുകൊണ്ട് തന്നെ ഒരു നാടിന്റെ നട്ടെല്ലാണ് ഗ്രാമങ്ങൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നൊക്കെ പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഒരു നാടിന്റെ നട്ടെല്ലാണ് ഗ്രാമങ്ങൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നൊക്കെ പറയുന്നത്.
അടിത്തട്ടിലുള്ള വികസനമാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനമായ വികസനം എന്ന് പറയുന്നത്.
അടിത്തട്ടിലുള്ള വികസനമാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനമായ വികസനം എന്ന് പറയുന്നത്.
രാജ്യത്തെ ഏറ്റവും വലിയ വികസനം ഉണ്ടാകേണ്ടത് രാജ്യത്തെ ഏറ്റവും അടിത്തട്ടാകുന്ന വാർഡുകളിലാണ്.
രാജ്യത്തെ ഏറ്റവും വലിയ വികസനം ഉണ്ടാകേണ്ടത് രാജ്യത്തെ ഏറ്റവും അടിത്തട്ടാകുന്ന വാർഡുകളിലാണ്.
ആ വാർഡുകളിൽ ഏകദേശം ഓരോ വാർഡുകളിലും 1200, 1500, 1800 വോട്ടർമാരുണ്ടാകും.
ആ വാർഡുകളിൽ ഏകദേശം ഓരോ വാർഡുകളിലും 1200, 1500, 1800 വോട്ടർമാരുണ്ടാകും.
ഈ വോട്ടർമാരുടെ ജീവിത രീതികൾ അത് മെച്ചപ്പെടലും അവർക്ക് വിദ്യാഭ്യാസമുണ്ടാകലും അവർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഉണ്ടാകലും അവർക്ക് കുടിവെള്ളമെത്തലും അവരുടെ ദൈനംദിന ജീവിതങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ വീടുകൾ, അവരുടെ വ്യവഹാരങ്ങൾ, അവരുടെ ജീവിത പദ്ധതികൾ എല്ലാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയൊരു മേഖലയാണ് ഗ്രാമങ്ങളിലെ അടിത്തട്ടുകളാകുന്ന വാർഡുകൾ എന്ന് പറയുന്നത്.
ഈ വോട്ടർമാരുടെ ജീവിത രീതികൾ മെച്ചപ്പെടലും അവർക്ക് വിദ്യാഭ്യാസമുണ്ടാകലും അവർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങളുണ്ടാകലും അവർക്ക് കുടിവെള്ളമെത്തലും അവരുടെ ദൈനംദിന ജീവിതങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ വീടുകൾ, അവരുടെ വ്യവഹാരങ്ങൾ, അവരുടെ ജീവിത പദ്ധതികൾ എല്ലാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയൊരു മേഖലയാണ് ഗ്രാമങ്ങളിൽ അടിത്തട്ടുകളാകുന്ന വാർഡുകൾ എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് അഥവാ
അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് അഥവാ
ഇന്നലെ ചില സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു.
ഇന്നലെ ചില സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു.
നാളെ രാജ്യത്തെ നമ്മുടെ സംസ്ഥാനത്തെ മലബാർ മേഖലകളിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
നാളെ രാജ്യത്തെ നമ്മുടെ സംസ്ഥാനത്തെ മലബാർ മേഖലകളിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
സാന്ദർഭികമായും എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്താനുള്ളത് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണിത്.
സാന്ദർഭികമായും എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്താനുള്ളത് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണിത്.
അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആരും വിട്ടുനിൽക്കാൻ പാടില്ല.
അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആരും വിട്ടുനിൽക്കാൻ പാടില്ല.
വോട്ട് ഓരോരുത്തരുടെയും അവകാശമാണ്.
വോട്ട് ഓരോരുത്തരുടെയും അവകാശമാണ്.
ആ അവകാശമാകുന്ന വോട്ട് എല്ലാവരും കൃത്യതയോടുകൂടെ അത് ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യണം.
ആ അവകാശമാകുന്ന വോട്ട് എല്ലാവരും കൃത്യതയോടുകൂടെ അത് ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യണം.
ഞാൻ വോട്ട് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ശരിയല്ല.
ഞാൻ വോട്ട് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ശരിയല്ല.
ഏതെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നാടുകളിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളോ കൊണ്ട് ഞാൻ വോട്ട് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല.
ഏതെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നാടുകളിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളോ കൊണ്ട് ഞാൻ വോട്ട് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല.
നിർബന്ധമായും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പുകളിൽ നമ്മുടേതായിട്ടുള്ള ഭാഗധേയം നിർണയിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത് വോട്ട് ചെയ്യുക എന്നത് രാജ്യത്തെ ഓരോ പൗരന്റെയും കടമയാണ്.
നിർബന്ധമായും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പുകളിൽ നമ്മുടേതായിട്ടുള്ള ഭാഗധേയം ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത് വോട്ട് ചെയ്യുക എന്നത് രാജ്യത്തെ ഓരോ പൗരന്റെയും കടമയാണ്.
അതുകൊണ്ട് അത് കൃത്യമായി നിർവഹിക്കണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്.
അതുകൊണ്ട് അത് കൃത്യമായി നിർവഹിക്കണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്.
ആരും വോട്ട് പാഴാക്കരുത്.
ആരും വോട്ട് പാഴാക്കരുത്.
മികച്ച ഭരണാധികാരികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്.
മികച്ച ഭരണാധികാരികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്.
നല്ല പ്രതിപക്ഷം വേണം, ഭരണപക്ഷം വേണം.
നല്ല പ്രതിപക്ഷം വേണം, ഭരണപക്ഷം വേണം.
വെറും ഭരണപക്ഷം മാത്രം പോരാ.
വെറും ഭരണപക്ഷം മാത്രം പോരാ.
ആ ഭരണം ഭരിക്കുന്നവരുടെ തെറ്റുകൾ തിരുത്താൻ കഴിയുന്ന നല്ല പ്രതിപക്ഷവും നമുക്ക് ആവശ്യമാണ്.
ആ ഭരണം ഭരിക്കുന്നവരുടെ തെറ്റുകൾ തിരുത്താൻ കഴിയുന്ന നല്ല പ്രതിപക്ഷവും നമുക്ക് ആവശ്യമാണ്.
അതിനാൽ കഴിവുള്ളവരെ മാത്രം തെരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയായി നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ മാറേണ്ടതുണ്ട്.
അതിനാൽ കഴിവുള്ളവരെ മാത്രം തെരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയായി നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ മാറേണ്ടതുണ്ട്.
പ്രത്യേകിച്ച് മനുഷ്യരെ ഭിന്നിപ്പിക്കുകയും അതുപോലെ തന്നെ കപട ജനാധിപത്യവാദികളെയും അതുപോലെ തന്നെ അഴിമതിക്കാരായ ആളുകളെയും സ്വജനപക്ഷപാതികളായ ആളുകളെയും ഒരിക്കലും വിജയിപ്പിക്കാൻ പാടില്ല.
പ്രത്യേകിച്ച് മനുഷ്യരെ ഭിന്നിപ്പിക്കുകയും അതുപോലെ തന്നെ കപട ജനാധിപത്യവാദികളെയും അതുപോലെ തന്നെ അഴിമതിക്കാരായ ആളുകളെയും സ്വജനപക്ഷപാതികളായ ആളുകളെയും ഒരിക്കലും വിജയിപ്പിക്കാൻ പാടില്ല.
മറിച്ച് മനുഷ്യന്മാർക്ക് നന്മകൾ ചെയ്യുന്ന, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, അവർക്ക് കൃത്യമായി അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി മേഖലകളിൽ അവർക്ക് സഹായങ്ങൾ ചെയ്യുന്ന, ആരോടും വ്യക്തിവൈരാഗ്യമില്ലാത്ത, വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ അധിക്ഷേപങ്ങൾ ഉന്നയിക്കാത്ത, അതുപോലെ തന്നെ എല്ലാവരോടും എല്ലാ ജനങ്ങളോടും മാന്യമായി നല്ല നിലക്ക് പെരുമാറുന്ന നല്ല ഭരണാധികാരികളെ, നല്ല സ്ഥാനാർത്ഥികളെ ആയിരിക്കണം നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത് എന്ന് സാന്ദർഭികമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തി, സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും എന്നതിന്റെ ചോദ്യമായി നമുക്ക് പറയാനുള്ളത്, ആരാണോ കൂടുതൽ വോട്ട് നേടുന്നത് അവർ വിജയിക്കുമെന്ന് തന്നെയാണ്.
മറിച്ച് മനുഷ്യന്മാർക്ക് നന്മകൾ ചെയ്യുന്ന, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, അവർക്ക് കൃത്യമായി അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി മേഖലകളിൽ അവർക്ക് സഹായങ്ങൾ ചെയ്യുന്ന, ആരോടും വ്യക്തിവൈരാഗ്യമില്ലാത്ത, വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ അധിക്ഷേപങ്ങൾ ഉന്നയിക്കാത്ത, അതുപോലെ തന്നെ എല്ലാവരോടും എല്ലാ ജനങ്ങളോടും മാന്യമായി നല്ല നിലക്ക് പെരുമാറുന്ന നല്ല ഭരണാധികാരികളെ, നല്ല സ്ഥാനാർത്ഥികളെ ആയിരിക്കണം നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത് എന്ന് സാന്ദർഭികമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തി, സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്നതിന്റെ ചോദ്യമായി നമുക്ക് പറയാനുള്ളത്, ആരാണോ കൂടുതൽ വോട്ട് നേടുന്നത് അവർ വിജയിക്കുമെന്ന് തന്നെയാണ്.
പക്ഷെ അവിടെ ഒരു കാര്യം നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഭൗതികമായ ലോകത്തുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല നമ്മൾ കാണേണ്ടത്.
പക്ഷെ അവിടെ ഒരു കാര്യം നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഭൗതികമായ ലോകത്തുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല നമ്മൾ കാണേണ്ടത്, ആഖിറത്തിലേക്ക് വരാനിരിക്കുന്ന വലിയൊരു തെരഞ്ഞെടുപ്പുണ്ട്.
ആഖിറത്തിലേക്ക് വരാനിരിക്കുന്ന വലിയൊരു തെരഞ്ഞെടുപ്പുണ്ട്. ആ വോട്ടെടുപ്പ് നടക്കുന്നത് നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ടാണ്, അള്ളാഹുവിന്റെ അടുക്കലാണ്.
ആ വോട്ടെടുപ്പ് നടക്കുന്നത് നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ടാണ്, അള്ളാഹുവിന്റെ അടുക്കലാണ്.
ആ തെരഞ്ഞെടുപ്പിലാണ് നമുക്ക് ഏറ്റവും വലിയ വിജയം ഉണ്ടാകേണ്ടത്.
ആ തെരഞ്ഞെടുപ്പിലാണ് നമുക്ക് ഏറ്റവും വലിയ വിജയം ഉണ്ടാകേണ്ടത്.
അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്.
അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്.
ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടു പോയാൽ പിന്നെ നമുക്ക് പഞ്ചായത്തോ അല്ലെങ്കിൽ വാർഡോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ നിയമസഭയോ ലോകസഭയോ രാജ്യസഭയോ ഒന്നുമല്ല നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്.
ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടു പോയാൽ പിന്നെ നമുക്ക് പഞ്ചായത്തോ അല്ലെങ്കിൽ വാർഡോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ നിയമസഭയോ ലോകസഭയോ രാജ്യസഭയോ ഒന്നുമല്ല നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്.
നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്ക് നഷ്ടമാണ്.
നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്ക് നഷ്ടമാണ്.
അള്ളാഹു നമ്മുടെ ആഖിറത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അള്ളാഹുവിന്റെ അടുക്കൽ നടക്കുന്നൊരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആത്യന്തികമായൊരു തെരഞ്ഞെടുപ്പാണ്, ശാശ്വതമായ ജീവിതത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്.
അള്ളാഹു നമ്മുടെ ആഖിറത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അള്ളാഹുവിന്റെ അടുക്കൽ നടക്കുന്നൊരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആത്യന്തികമായൊരു തെരഞ്ഞെടുപ്പാണ്, ശാശ്വതമായ ജീവിതത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്.
ആ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഭൗതികമായ ലോകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഭൗതികമായ ലോകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മുടെ കോട്ട് കുറഞ്ഞു പോകാതിരിക്കാൻ, ആഖിറത്തിലേക്ക് നമുക്ക് വിജയശീലാളിതരിൽ പെടുന്നതിന് തടസ്സമാകുന്ന രൂപത്തിലുള്ള ഒരു പദ്ധതികളോ ഒരു പരിപാടികളോ നമ്മുടെ ഭാഗത്ത് നിന്നില്ലാതെ നമ്മളെല്ലാവരും
നമ്മുടെ കോട്ട് കുറഞ്ഞു പോകാതിരിക്കാൻ, ആഖിറത്തിലേക്ക് നമുക്ക് വിജയശീലാളിതരിൽ പെടുന്നതിന് തടസ്സമാകുന്ന രൂപത്തിലുള്ള ഒരു പദ്ധതികളോ ഒരു പരിപാടികളോ നമ്മുടെ ഭാഗത്ത് നിന്നില്ലാതെ നമ്മളെല്ലാവരും
കൃത്യതയോടുകൂടെ ആ വോട്ടെടുപ്പിൽ വിജയിക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തണം.
കൃത്യതയോടുകൂടെ ആ വോട്ടെടുപ്പിൽ വിജയിക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തണം.
നമ്മൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ കൂടെ വളരെ പ്രധാനപ്പെട്ട ഒരാളെ കാണാൻ വേണ്ടി പോയി.
കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ കൂടെ വളരെ പ്രധാനപ്പെട്ട ഒരാളെ കാണാൻ വേണ്ടി പോയി.
അപ്പോൾ അവിടെ ഒരു കല്യാണം ക്ഷണിക്കാൻ വേണ്ടി ഒരാൾ വന്നു.
അപ്പോൾ അവിടെ ഒരു കല്യാണം ക്ഷണിക്കാൻ വേണ്ടി ഒരാൾ വന്നു.
ആ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്ന പുതിയാപ്പിളയുടെ കൂടെ അവരുടെ കുടുംബക്കാരുണ്ട്.
ആ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്ന പുതിയാപ്പിളയുടെ കൂടെ അവരുടെ കുടുംബക്കാരുണ്ട്.
ഉസ്താദ് അവരെ ഇരുത്തി പറഞ്ഞു, മോനെ, നീ കല്യാണത്തിലേക്ക് കടക്കുകയാണ്, വളരെ പ്രധാനപ്പെട്ടൊരു ജീവിതത്തിലേക്ക് നീ പ്രവേശിക്കുകയാണ്.
ഉസ്താദ് അവരെ ഇരുത്തി പറഞ്ഞു, മോനെ, നീ കല്യാണത്തിലേക്ക് കടക്കുകയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് നീ പ്രവേശിക്കുകയാണ്.
പക്ഷെ വേദനയോടുകൂടെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കല്യാണത്തിന് വേണ്ടി പോയി.
പക്ഷെ വേദനയോടുകൂടെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കല്യാണത്തിന് വേണ്ടി പോയി.
ആ കല്യാണത്തിൽ ഞാൻ നിക്കാഹിന് പങ്കെടുത്തു.
ആ കല്യാണത്തിൽ ഞാൻ നിക്കാഹിന് പങ്കെടുത്തു.
നിക്കാഹ് കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിച്ച് വരുമ്പോൾ കാണുന്നത് സ്റ്റേജിന്റെ മുകളിൽ അന്യപുരുഷനും അന്യ സ്ത്രീകളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന ഒരു ഫോട്ടോ മാനിയെയാണ് നമ്മൾ കാണേണ്ടി വരുന്നത്.
നിക്കാഹ് കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിച്ച് വരുമ്പോൾ കാണുന്നത് സ്റ്റേജിന്റെ മുകളിൽ അന്യപുരുഷനും അന്യ സ്ത്രീകളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന ഒരു ഫോട്ടോ മാനിയെയാണ് നമ്മൾ കാണേണ്ടി വരുന്നത്.
ഔദുബില്ലാ, എത്രമാത്രം വേദനാജനകമാണ്.
ഔദുബില്ലാ, എത്രമാത്രം വേദനാജനകമാണ്.
ഒരുപക്ഷെ ആ സദസ്സിൽ വെച്ച് അത് എതിർക്കാനോ അത് പറയാനോ നമുക്ക് സാധിക്കുകയില്ല.
ഒരുപക്ഷെ ആ സദസ്സിൽ വെച്ച് അത് എതിർക്കാനോ അത് പറയാനോ നമുക്ക് സാധിക്കുകയില്ല.
അങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ ഈമാന് തന്നെ തെറ്റിപ്പോകുന്ന വർത്തമാനങ്ങളായിരിക്കും അവിടെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാവുക.
അങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ ഈമാന് തന്നെ തെറ്റിപ്പോകുന്ന വർത്തമാനങ്ങളായിരിക്കും അവിടെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാവുക.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
കല്യാണം കഴിഞ്ഞാൽ ഒരു പുതിയാപ്പിളയും ഒരു പുതിയെണ്ണും അവർക്ക് പരസ്പരം കാണാം, അവർക്ക് ജീവിതം നയിക്കാം.
കല്യാണം കഴിഞ്ഞാൽ ഒരു പുതിയാപ്പിളയും ഒരു പുതിയെണ്ണും അവർക്ക് പരസ്പരം കാണാം, അവർക്ക് ജീവിതം നയിക്കാം.
പക്ഷേ ഇതൊരു പ്രദർശന വസ്തുവായി ഒരു പുരുഷൻ കല്യാണം കഴിക്കുമ്പോ ആ പെണ്ണ് സ്റ്റേജിലേക്ക് കയറി വരികയാണ്.
പക്ഷേ ഇതൊരു പ്രദർശന വസ്തുവായി ഒരു പുരുഷൻ കല്യാണം കഴിക്കുമ്പോ ആ പെണ്ണ് സ്റ്റേജിലേക്ക് കയറി വരികയാണ്.
അങ്ങനെ എല്ലാവരുടെ മുന്നിലും ഒരു പ്രദർശന വസ്തുവായി ഈ പെണ്ണിനെ നിർത്തിയിട്ട് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കുന്ന വല്ലാത്തൊരു വേദനാജനകമായൊരു സാഹചര്യം ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കാണേണ്ടി വരികയാണ്.
അങ്ങനെ എല്ലാവരുടെ മുന്നിലും ഒരു പ്രദർശന വസ്തുവായി ഈ പെണ്ണിനെ നിർത്തിയിട്ട് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കുന്ന വല്ലാത്തൊരു വേദനാജനകമായ ഒരു സാഹചര്യം ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കാണേണ്ടി വരികയാണ്.
നമ്മളും അങ്ങനെയുള്ള സ്ഥലത്തേക്ക് എത്തിപ്പെടേണ്ടി വരികയാണ്.
നമ്മളും അങ്ങനെയുള്ള സ്ഥലത്തേക്ക് എത്തിപ്പെടേണ്ടി വരികയാണ്.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെട്ടതിന് ശേഷം നമ്മൾ അവിടെ വെച്ച് എന്തെങ്കിലും എതിർക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞാൽ ഒരു പക്ഷേ അവര് ആ കാരണം കൊണ്ട് ദീനിന്ന് പുറത്തു പോകുന്ന വർത്തമാനങ്ങൾ പറഞ്ഞു പോയാലോ?
അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെട്ടതിന് ശേഷം നമ്മൾ അവിടെ വെച്ച് എന്തെങ്കിലും എതിർക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞാൽ ഒരു പക്ഷേ അവര് ആ കാരണം കൊണ്ട് ദീനിന്ന് പുറത്തു പോകുന്ന വർത്തമാനങ്ങൾ പറഞ്ഞു പോയാലോ?
അതെങ്ങനെയാണ്?
അതെങ്ങനെയാണ്?
അതൊരു പക്ഷേ ഇങ്ങനെയാണ് നിങ്ങളുടെ ദീന് പറയുന്നതെങ്കിൽ ഈ ദീനെന്നെ ഞങ്ങൾക്ക് വേണ്ട എന്ന് ഒരുപക്ഷെ ആ സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ അവർ പറഞ്ഞു പോയാൽ ഉണ്ടാകുന്നത് ദീനിന്ന് തന്നെ പുറത്തു പോകുന്ന കാര്യങ്ങളാണ്.
അതൊരു പക്ഷേ ഇങ്ങനെയാണ് നിങ്ങളുടെ ദീന് പറയുന്നതെങ്കിൽ ഈ ദീനെന്നെ ഞങ്ങൾക്ക് വേണ്ട എന്ന് ഒരുപക്ഷെ ആ സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ അവർ പറഞ്ഞു പോയാൽ ഉണ്ടാകുന്നത് ദീനിന്ന് തന്നെ പുറത്തു പോകുന്ന കാര്യങ്ങൾ,
ദീനിന്ന് തന്നെ പുറത്തു പോകുന്ന കാര്യങ്ങളാണ്.
ദീനിന്ന് തന്നെ പുറത്തു പോകുന്ന കാര്യങ്ങളാണ്.
അപ്പോ സ്വാഭാവികമായും പറയുകയാണ്, അതൊക്കെ ആഖിറത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വലിയ വിഷയങ്ങളാണ്.
അപ്പോ സ്വാഭാവികമായും പറയുകയാണ്, അതൊക്കെ ആഖിറത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വലിയ വിഷയങ്ങളാണ്.
ഭൗതികമായ ലോകത്ത് നമ്മൾ വളരെ കണിശമായി അങ്ങനെയുള്ള ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും അങ്ങനെയുള്ള ഹറാമുകളിലേക്ക് മക്കളെ പോകാതിരിക്കാനും ഏത് കല്യാണമായാലും എൻഗേജുകളായാലും ഏത് വിഷയങ്ങളായാലും അങ്ങനെയുള്ള കൂടിച്ചേരലുകളില്ലാതിരിക്കാൻ എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന കാര്യം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി.
ഭൗതികമായ ലോകത്ത് നമ്മൾ വളരെ കണിശമായി അങ്ങനെയുള്ള ഹറാമുകളിൽ നിന്ന് നിൽക്കുവാനും അങ്ങനെയുള്ള ഹറാമുകളിലേക്ക് മക്കളെ പോകാതിരിക്കാനും ഏത് കല്യാണമായാലും എൻഗേജുകളായാലും ഏത് വിഷയങ്ങളായാലും അങ്ങനെയുള്ള കൂടിച്ചേരലുകളില്ലാതിരിക്കാൻ എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന കാര്യം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി.
ഏറ്റവും പ്രധാനമായി നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടത് കൃത്യമായ 5 വക്ത നിസ്കാരമാണ്.
ഏറ്റവും പ്രധാനമെടുപ്പിൽ നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടത് കൃത്യമായ 5 വക്ത നിസ്കാരമാണ്.
ഒരു നിസ്കാരം പോലും നഷ്ടപ്പെടാത്ത നല്ല കൃത്യമായ 5 വക്ത നിസ്കാരം, അള്ളാഹുവിനെ ഓർക്കുന്ന ജീവിതം, അതോടൊപ്പം ധാരാളം ഖുർആൻ പാരായണം ചെയ്യാനുള്ള അവസരങ്ങൾ, ദിക്റുകളും സ്വലാത്തുകളും എല്ലാം കൃത്യതയോടുകൂടെ ചൊല്ലുക.
ഒരു നിസ്കാരം പോലും നഷ്ടപ്പെടാത്ത നല്ല കൃത്യമായ 5 വക്ത നിസ്കാരം, അള്ളാഹുവിനെ ഓർക്കുന്ന ജീവിതം, അതോടൊപ്പം ധാരാളം ഖുർആൻ പാരായണം ചെയ്യാനുള്ള അവസരങ്ങൾ, ദിക്റുകളും സ്വലാത്തുകളും എല്ലാം കൃത്യതയോടുകൂടെ ചൊല്ലുക.
എല്ലാ ദിവസവും ഹദ്ദാദ് റാത്തീബ് കൃത്യമായി പാരായണം ചെയ്യുക.
എല്ലാ ദിവസവും ഹദ്ദാദ് റാത്തീബ് കൃത്യമായി പാരായണം ചെയ്യുക.
അവസരം കിട്ടുമ്പോഴെല്ലാം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക.
അവസരം കിട്ടുമ്പോഴെല്ലാം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക.
ഇങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ തീർച്ചയായും ആഖിറത്തിലെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിക്കാൻ കഴിയും.
ഇങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതം നമ്മുടെ ഭാഗത്ത്
അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആഖിറമാകുന്ന ആ തിരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടു പോവുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവേ, ശാശ്വതമായി കിടക്കേണ്ട ആഖിറമാകുന്ന ലോകം, അവിടെ ഖിയാമത്ത് നാൾ വരെ അതേ നമ്മൾ ഭൗതികമായ ലോകത്ത് ജീവിച്ച് മരണപ്പെട്ട് എല്ലാം കഴിഞ്ഞാലും ഇവിടെയുണ്ടാകുന്ന ജീവിതമെന്ന് പറയുന്നത് കുറഞ്ഞ കാല ജീവിതമാണ്. ആ ജീവിതമെല്ലാം കഴിഞ്ഞ് പിന്നീട് നമ്മൾ ഖബറിലേക്ക് എത്തലോടുകൂടെ പിന്നീട് വരുന്ന ജീവിതമെന്ന് പറയുന്നത് അത് കേവലം ഒരു 60ഓ 70ഓ 100ഓ കോടിയോ കോടാനു കോടിയോ ലക്ഷം കോടിയോ കോടാനു കോടിയോ പതിനായിരക്കണക്കിന് അതേ കോടി കോടി കോടിയോ ഒന്നുമല്ല, അറ്റമില്ലാത്ത ഒരു ലോകത്താണ്. അവിടെ നമുക്ക് സുഖകരമായി ജീവിക്കണമെങ്കിൽ ആഖിറത്തിൽ അള്ളാഹുവിന്റെ ആ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും വിജയിക്കേണ്ടതുണ്ട്. ആരാണ് റബ്ബിന്റെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന് നമുക്കാർക്കും പറയാൻ കഴിയുകയില്ല, നമുക്കാർക്കും വിലയിരുത്താൻ കഴിയുകയില്ല. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും നിന്റെ യഥാർത്ഥമായ ആഖിറമാകുന്ന ലോകത്ത് വിജയശീലാളിതരിൽ പെടുത്തി തന്ന് ആഖിറമാകുന്ന ജീവിതം ഞങ്ങൾക്കെന്നും ശാശ്വതമായ ജീവിതം, സ്വർഗീയമായ ജീവിതമാക്കി നരകത്തിന്റെ കത്തിക്കാളുന്ന നരകത്തിന്റെ അഗാധ ഗർത്തങ്ങളിൽ നിന്ന് അള്ളാഹുവേ ഞങ്ങളെ, ഞങ്ങളെ മാതാപിതാക്കളെ, ഞങ്ങളെ ഉസ്താദുമാരെ, ഞങ്ങളെ ശിഷ്യന്മാരെ, ഞങ്ങളെ Madaneeyam കുടുംബങ്ങളെ, ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാഹ്.